ഈ ആഴ്ചയിൽ നിക്ഷേപകർ ലാഭമെടുപ്പിലേക്ക് നീങ്ങാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള സൂചന കഴിഞ്ഞ ഞായറാഴ്ച വീഡിയോയിൽ നൽകിയിരുന്നു. ചൈനീസ് ഉത്തേജക നടപടികളുടെ നിരാശകൾക്ക് പുറമെ ഹിസ്ബുള്ള വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ചതായുള്ള റിപ്പോർട്ടുകൾ നിക്ഷേപകരെ വൻ വിൽപ്പനയിലേക്ക് നയിക്കുകയും ലാഭമെടുപ്പിലേക്ക് എത്തിക്കുകയും ചെയ്തു. അത് സ്വർണ്ണ വിപണിയിൽ ഇടിവുണ്ടാക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് അറുന്നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ എഴുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല. ഇന്ന് എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിയാറായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിയാറായിരത്തി നാനൂറ്, ഗ്രാമിന് ഏഴായിരത്തി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.